ഓണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആമോദത്തിൻ്റെയും 10 ദിവസങ്ങളിൽ ആണ് മലയാളികൾ ഈ ഓണം കൊണ്ടാടാറുള്ളത്. അത് കേരളത്തിൻ്റെ ദേശീയോത്സവമാണെന്നൊക്കെ നമ്മൾ വീമ്പിളക്കാറുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ഓണത്തിന് തൊട്ട് മുമ്പായിട്ട് കേരളത്തിൻ്റെ ഒരു ജില്ലയിലെ ഒരു പ്രധാന എയ്ഡഡ് സ്കൂളിൽ നിന്ന് പതിവായിട്ട് അവർ ഓണം ആഘോഷിക്കാറുണ്ട്. ഇത്തവണ എന്തായാലും ഓണം ആഘോഷിക്കേണ്ടതില്ല എന്നൊരു ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചു അത്രേ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നും അത്തരം ഒരു ചിന്താഗതി എന്തുകൊണ്ട് ആണ് ഉണ്ടായതെന്നും ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ, എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത് എന്നൊരു ചോദ്യം ഉയർന്നപ്പോൾ അതൊരു പ്രത്യേക മതവിഭാഗത്തിൽ, ഹിന്ദു മതവിഭാഗത്തിൽപ്പെടാത്ത മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു ടീച്ചറായിരുന്നുവെന്നും അവരുടെ മാനേജ്മെൻറ്റിലാണ് ആ സ്കൂളെന്നും, എന്നാൽ ഇത്രയും കാലം അവിടെ ഓണം ആഘോഷിച്ചിരുന്നു, ഇത്തവണ അത് ആഘോഷിക്കുന്നില്ല എന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കാനും അതിനുള്ള കാരണം എന്താണെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിനെ തുടർന്നുള്ള ചർച്ചകളും ഇപ്പോൾ വളരെ സജീവമാണ്. അപ്പോൾ അവരുടെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹിന്ദു ബേസ്ഡ് ആഘോഷമാണ്. അപ്പോൾ ഹിന്ദു മതവിശ്വാസപ്രകാരമുള്ള ഒരു ആചാരത്തിൽ മറ്റേ മതവിഭാഗം പങ്കെടുക്കേണ്ടതില്ല എന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഇവരുൾക്കൊള്ളുന്ന മതവിഭാഗത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് എതിരാണത്രേ. അവരുടെ ഈ ഹിന്ദു ആചാരപ്രകാരമുള്ള വേഷം ധരിക്കുന്നത്, മഹാബലിയുടെ വേഷം കെട്ടണത്, അല്ല അന്നത്തെ ദിവസം ഓണക്കോടി കൊടുത്ത് ഡ്രസ്സ് ചെയ്യുന്നത്, പൂക്കളമിടുന്നത്, ഇതെല്ലാം അവരുടെ മതചിന്തകൾക്കെതിരാണെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇതൊരു ദേശീയോത്സവമാണെന്നും ഏതെങ്കിലും മതവിഭാഗത്തിന് അനുസരിച്ച് കാണേണ്ടതല്ല ഓണാഘോഷമെന്നും ചില ആൾക്കാർ പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യം എവിടെയാണോ എന്തോ ആർക്കും അറിയില്ല. നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓണം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ആഘോഷിക്കുന്നുണ്ടാവും. പല കഥകളുണ്ട് അതിനെ പറ്റിയിട്ട്. മഹാബലി ചക്രവർത്തിയുടെ കാലത്ത് കള്ളവും ചതിയും ഒന്നുമില്ലാത്ത ഒരു അസുര രാജാവായിരുന്നു കേട്ടോ. നമുക്കറിയാലോ, അസുരൻ എന്ന് പറഞ്ഞു വെച്ചാൽ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അസുര രാജാവായിട്ട് പോലും സൽഭരണം കാഴ്ചവെച്ച ഒരു മഹാനായ ചക്രവർത്തിയായിരുന്നു. കള്ളവുമില്ല ചതിയുമില്ല എന്നൊക്കെ നമ്മൾ പാട്ട് കേട്ട് കാണും. അപ്പം അങ്ങനെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. വാമനൻ, മഹാവിഷ്ണു വാമനൻ്റെ വേഷത്തിൽ വന്ന്, കാരണം ഈ മഹാബലി, കാരണം ദേവന്മാർക്കൊരു വെല്ലുവിളിയായി മഹാബലി മാറിക്കഴിഞ്ഞപ്പോൾ അവസാനം ദേവലോകവും പോലും മഹാബലി പിടിച്ചടക്കും എന്നുള്ളൊരു സ്ഥിതി വന്നപ്പോൾ ഈ ദേവന്മാരുടെ അമ്മയായ അതിഥി അവർ ചെന്ന് മഹാവിഷ്ണുവിനോട് കേണപേക്ഷിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ ഞങ്ങളുടെ മക്കളുടെ നാടും സ്ഥലവും എല്ലാം നഷ്ടപ്പെടും, അതുകൊണ്ട് അങ്ങ് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ മഹാവിഷ്ണു ദയയുണ്ടായി വാമനൻ്റെ വേഷം കൊണ്ടൊരു കൊച്ചു ബ്രാഹ്മണ വേഷത്തിൽ വന്ന് ഈ മഹാബലി, കാരണം ആരെയും സ്വീകരിക്കുന്നവനാണ്, മഹാനാ മനസ്കതയുള്ള രാജാവാണ് ഈ അസുര രാജാവ്, വന്ന് എന്താണ് ആവശ്യം എന്നൊരു യാഗമൊക്കെ കഴിയുമ്പോഴാണ് ഈ വാമനൻ വന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു 3 അടി സ്ഥലം തന്നാൽ മതി, എനിക്കൊന്നും മറ്റും വേണ്ട. 3 അടി എന്നൊക്കെ പറഞ്ഞാൽ ഈ ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം, മഹാബലിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരം, അളന്നെടുത്തോളാൻ പറഞ്ഞു. അപ്പോഴല്ലേ എൻ്റെ പിന്നിലുള്ള രഹസ്യം. അങ്ങനെ ഈ കൊച്ചു ബ്രാഹ്മണൻ, ഈ വാമനൻ അങ്ങ് ആകാശത്തോളം വളർന്നു വലുതാവുന്നു. ആദ്യത്തെ കാലടിയിൽ ഏത് ഭൂമിയും സ്വർഗവും അങ്ങ് അളന്നു, രണ്ടാമത്തേൽ പാതാളം അളന്നു. പിന്നെ എവിടെ അളക്കാൻ ആകെ 3 ലോകമല്ലേ ഉള്ളൂ, അതെല്ലാം തീർന്നു. പിന്നെ ഈ രണ്ടടിയും കഴിഞ്ഞു, ഇനി ഒരടിയുടെ മണ്ണും കൂടെ കൊടുക്കണം, വാക്ക് പാലിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല മഹാബലി, ശിരസ് കാണിച്ചു കൊടുത്തു, ആ കാല് എൻ്റെ തലയിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി എന്നാണ് പറയണത്. എന്നാൽ അങ്ങനെയല്ല, ഇതൊന്നും അല്ലാത്ത സ്വർഗത്തേക്കാൾ വലിയൊരു സമതലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയെന്നും അവിടെ സ്വർഗത്തേക്കാൾ നല്ലൊരു രാജ്യത്തിൻ്റെ അധിപനായി മഹാബലി നാടുവാഴുന്നുവെന്നും അപ്പോൾ അദ്ദേഹം ഒരു വാക്ക് ചോദിച്ചു, എനിക്ക് എല്ലാ തിരുവോണ നാളിലും എൻ്റെ പ്രജകളെ കാണാൻ വരണം. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ ഓണം ആഘോഷിക്കുന്നതെന്നുമുള്ള ഒന്നാമത്തെ ഐതിഹ്യം. ഈ ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ പറഞ്ഞ് കേട്ട കഥയാണ് കേട്ടോ. എവിടെയും ഇതിൻ്റെ തെളിവോ കാര്യമോ അല്ലെങ്കിൽ സയൻസോ ഹിസ്റ്ററിയോ ഒന്നുമില്ല. ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്നതാണ്. അതല്ലാതെ വേറൊരു കഥയുണ്ട്, പരശുരാമനുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. ഈ ബ്രാഹ്മണർക്ക് കേരളം ദാനം ചെയ്ത ഈ പരശുരാമൻ അവരുമായിട്ട് തെറ്റിപ്പിരിയുന്നതും അതുമോടനുബന്ധിച്ചിട്ടുള്ള ഒരു തിരുവോണനാളും അങ്ങനെയാണ് ഒരു കഥ. പിന്നൊന്ന് ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് തിരുവോണനാളിലാണെന്നും ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണെന്നും അതിൻ്റെ ആഘോഷമാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. സമുദ്രഗുപ്തനുമായി ബന്ധപ്പെട്ട കഥകളുണ്ട്. ഐതിഹ്യം എടുത്തു കഴിഞ്ഞാൽ ഈ തിരുവോണനാളുമായിട്ട് ബന്ധപ്പെട്ട ശ്രീബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട കഥകളുണ്ട്. നമുക്കങ്ങനെ തേടിയെടുത്താൽ ഐതിഹ്യത്തിൽ നിന്ന് ഈ തിരുവോണം നാളിൻ്റെ പ്രസക്തിയും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൻ്റെ പ്രസക്തിക്കും ഒരുപാട് കിട്ടും. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ മറ്റ് പ്രധാന മതങ്ങളായ ക്രിസ്തു മതത്തിൻ്റെയോ മുസ്ലിം മതത്തിൻ്റെ വിശ്വാസങ്ങളുമായി ഇടചേർന്ന് നിൽക്കുന്നതല്ല. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഈ കേരളത്തിലും ഭാരതത്തിലും ഉണ്ടായിരുന്നത് ഹിന്ദുവാണ്. അപ്പോൾ ഇന്ദ്രനും ദേവന്മാരും അസുരന്മാരും ഒക്കെ ഹിന്ദുക്കളുടെ മതമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളൊക്കെ തന്നെയാണ് അന്നുണ്ടായിരുന്നത്. അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവരിലൊക്കെ തന്നെ ആരൂഢമായിട്ട് എന്തുണ്ട്, ഈ ഓണാഘോഷം ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം ചേർന്ന് ആഘോഷിക്കുമ്പോൾ ഇന്ന് നമ്മുടെ സ്കൂളിലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലെല്ലാം എല്ലാവരും ഈ ഓണം പ്രത്യേകിച്ചും, കാരണം അതൊരു ദേശീയോത്സവമായി സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മതവിഭാഗങ്ങളും ചേർന്ന് നടത്തുന്നതാണ്. അതിലെന്തെങ്കിലും പൂജകളോ മറ്റോ ആചാരങ്ങളായ ഹിന്ദുക്കൾ മാത്രം ചെയ്യുന്ന ദേവാരാധനയോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ മറ്റ് മതവിഭാഗങ്ങൾ അതിൽ പങ്കെടുക്കാറില്ല, അവരത് ചെയ്യാറില്ല. പൂക്കളിടും. ഈ പൂക്കളിടുന്ന എന്താണ്, പൂവും അതിൻ്റെ ചന്തവും കണ്ടുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ ഭംഗി കാണുന്നതും അതിലൊരു ആർട്ട് വർക്കും, അതിലെന്ത് മതചിന്തയാണുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മഹാബലിയുടെ വേഷം കെട്ടാൻ താല്പര്യമില്ലെങ്കിൽ കെട്ടണ്ട, അല്ലെങ്കിൽ മഹാബലിയെ പൂജിക്കണം എന്നുള്ളത് നടത്തുന്ന അവിടെ ഒരു പൂജ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിന്നോളൂ. പക്ഷേ ഒരു നല്ല സദ്യ കഴിക്കുന്നതോ ഒരു പാട്ട് പാടുന്നതോ ഒരു കളി കളിക്കുന്നതോ എന്തെങ്കിലും മാനസിക ഉല്ലാസം കിട്ടുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്തിനാണ് ഈ കുട്ടികളിൽ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ ഈ മതവൈരം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരം ഒരു ശത്രുത ഇപ്പം തന്നെ കുത്തിവെക്കുന്നത്? ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗം ഓൾറെഡി ഇവിടെ അങ്ങനെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വളരെ മോശമായ കാര്യമാണ് ആ ടീച്ചർ ചെയ്തത്. കുട്ടികളുടെ വിഷം കുത്തിവെക്കുന്നതാണ്. തങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അതിൽ പങ്കെടുക്കണ്ട, ആരും നിർബന്ധിക്കില്ലല്ലോ നിങ്ങളത് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇവിടെ ഭക്ഷണം കഴിക്കുന്നതും ഒരു പാട്ട് പാടുന്നതും ഒരു കളി കളിക്കുന്നതും ഒക്കെ ഒപ്പന കളിക്കുന്നത് മുഴുവൻ ആ പിന്നെ മുസ്ലിം വിഭാഗമാണ്. അല്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യൻ്റെ ചവിട്ട് നാടകങ്ങളുണ്ട്, അതെല്ലാം ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് സ്കൂളുകളിൽ ചെയ്യുന്നത്. കേരളത്തിലെ മത്സരങ്ങളുണ്ടല്ലോ, ഇഷ്ടംപോലെ കലോത്സവങ്ങളും മത്സരങ്ങളൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് അതൊക്കെ കളിക്കുന്നത്, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. നാളെ സിനിമയിൽ പ്രേം നസീറും മമ്മൂക്കയും ഒക്കെ എത്ര എത്ര കഥാപാത്രങ്ങളെ, ഹിന്ദു കഥാപാത്രങ്ങളെ, ദൈവിക കഥാപാത്രങ്ങളൊക്കെ ഇവർ അവതരിപ്പിച്ച് കാണും. അപ്പോൾ അതൊക്കെ നിഷിദ്ധമാണെന്നാണോ ഇവർ പറയുന്നത്? അപ്പോൾ അത്തരത്തിലുള്ള എനിക്ക് തോന്നുന്നില്ല ഇത് ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും മതപണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷെ അവരുടെ മൗനസമ്മതം ഇതിനകത്തുണ്ടോ എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല പലപ്പോഴും. കാരണം അവർ കൂടി ഇതിനെ ആദ്യം തന്നെ എതിർക്കേണ്ടതാണ്. അവരാണിതിന് മുന്നോട്ട് വരേണ്ടത്. ഇത്തരം പ്രവണതകളെ മുളയിലേ നുള്ളിക്കളയേണ്ടത് അവരാണ്. നമ്മുടെ കുട്ടികൾ അവരവരുടെ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തട്ടെ. ഒരു വിശ്വാസമില്ലാത്തവർ അങ്ങനെ നടക്കട്ടെ. വിശ്വാസമുള്ളവരെ വേദനിപ്പിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ, അവരെ വ്രണപ്പെടുത്താൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുഹമ്മദും പിന്നെ ഗോവിന്ദനും പിന്നെ ജോസഫുമെല്ലാം അയൽക്കാരായും ഒരു വീട്ടിൽ തന്നെ കഴിയുന്ന എത്രയോ അനാഥാലയങ്ങളുണ്ട് ഇവിടെ. ഈ മൂന്ന് മതവിഭാഗങ്ങളിലും പെട്ട, മൂന്നല്ല അതിലേറെ മതവിഭാഗങ്ങളിൽപ്പെട്ട നിരവധി ആരും നോക്കാത്ത, തിരിഞ്ഞു നോക്കാത്ത ഈ മതവിശ്വാസികളായവരെന്നെ ഭയങ്കരമായ വർഗീയത പറയുന്നവരുടെ അമ്മമാരെയും അപ്പന്മാരെയും എല്ലാം കൊണ്ടുപോയി ഇത്തരം അനാഥാലയങ്ങളിലും വയോജന കേന്ദ്രങ്ങളിലും ആക്കി തിരിഞ്ഞു നോക്കാത്ത എത്രയോ ഈ ഭ്രാന്തൻ ചിന്തകളുള്ളവരിവിടെ ഉള്ളപ്പോഴാണ് ഇവരോട് വന്ന് ഈ കൊച്ചു കുഞ്ഞുങ്ങളോട് നിങ്ങൾ ഓണത്തിൽ പങ്കെടുക്കരുത് എന്ന് പറയണത്. നാളെ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, നിങ്ങൾ മുസ്ലിം സ്നേഹിതൻ്റെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ പെരുന്നാളിന് ബിരിയാണി കഴിക്കാൻ പാടില്ല, അവരുടെ വിരുന്നിൽ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ ഈ നമ്മുടെ നാട് എവിടേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. വിദ്യാഭ്യാസം കൂടുന്തോറും ഈ തരത്തിലുള്ള ഈ വൃത്തികെട്ട വിദ്വേഷ ചിന്തകൾ വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അതിന് എല്ലാവരും ഉത്തരവാദികളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു മതവിഭാഗത്തിനും അത് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. കാരണം അത്തരം വിഷജന്തുക്കളുള്ള ചില പ്രത്യേക സംഘടനകൾ ഈ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. അവർ സ്വയം ചിന്തിക്കേണ്ടതാണ്, ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണം. അവരുടെ മതപരമായ ചിന്തകൾ വളർത്താനും അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരെ അതിൽ അത്തരം ആധ്യാത്മിക ചിന്തകളിലേക്ക് നയിക്കാനും അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, അങ്ങനെ ചെയ്യണം. മറിച്ച് മറ്റൊരു വിഭാഗത്തിനെ അവരെ വേദനിപ്പിക്കാനും വ്രണപ്പെടുത്താനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും. ഒരു കൊറോണ വന്നപ്പോൾ എന്തെങ്കിലും ചിന്തകളുണ്ടായിരുന്നു. ഒരു വലിയ അസുഖം പിടിപെട്ട് ഒരു രക്തം വേണ്ടി വന്നാൽ ഇത് എൻ്റെ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ രക്തം മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന് ശഠിക്കാൻ പറ്റുമോ? എന്താണ് ഇവർ പറയുന്നത്? ഹിന്ദു വിഭാഗത്തിൽ തന്നെ 100,000 ജാതികളുണ്ട്. ഒരു ബ്രാഹ്മണനാണ് അസുഖം വന്നെങ്കിൽ ഞാൻ ബ്രാഹ്മണൻ്റെ രക്തം മാത്രമേ ഞാൻ സ്വീകരിക്കുള്ളൂ എന്ന് ആ ബ്രാഹ്മണന് പറയാൻ പറ്റുമോ? നാളെ ഒരു പുലയൻ്റെ രക്തമാണ് കിട്ടുന്നത് യോജിക്കുന്നതെങ്കിൽ ഈ ബ്രാഹ്മണ രക്തത്തിൽ ആ പുലയൻ്റെ രക്തം കൂടിക്കലരില്ലേ? അപ്പം എന്താണ് ഇവർ പറയുന്നത്, എന്ത് യുക്തിയാണ് എന്നുള്ളത് ഇവർ പലവട്ടം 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 ആലോചിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് SPACE malayalamത്തിന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.